വീട്ടിലിനി മത്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മത്തിപ്പുളി അല്ലെങ്കിൽ മത്തി വറ്റിച്ചെന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റാണ്. ഇച്ചിരി പുളി മുന്നിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഒരു കറിയാണിത്. നല്ല അടിപൊളിയാണ് ചോറിൻ്റെ കൂടെ. അപ്പോൾ ആദ്യം നമുക്കിതിനുള്ള മസാലക്കൂട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. കാര്യമായിട്ടൊന്നുമില്ല, നമ്മൾ നോർമൽ ഉപയോഗിക്കുന്ന കുറച്ച് മഞ്ഞൾ പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് കട്ടിക്ക് പുളി വെള്ളം പിഴിഞ്ഞതും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും മിക്സ് ചെയ്തിട്ടെടുക്കാം. എരിവുള്ളതും കാശ്മീരിയും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കാം. പുളി കുറച്ചധികം നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് മുന്നിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ച് കൊടുക്കാം. അതിന് നമുക്ക് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അത് നമുക്ക് 1/4 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കടുക് ഇടുക. രണ്ടും കൂടെ നന്നായിട്ട് മൂത്ത് പൊട്ടി വരണം. ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത് മൂന്നും നമുക്ക് ഒരുമിച്ച് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3-4 പച്ചമുളകും ഒരു 10 അല്ലിയോളം വെളുത്തുള്ളിയും അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിലധികം കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കണ്ട, നല്ലൊരു മൂത്ത ഒരു പരുവത്തിലായി വരുമ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു കണക്കൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർക്കാം, അത്രയും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ ചെറിയ ഉള്ളി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ എത്ര മത്തിയാണോ എടുക്കുന്നത് ആ ഒരു അളവിനനുസരിച്ചിട്ട് ചെറിയ ഉള്ളി ചേർത്താൽ മതി. ചെറിയ ഉള്ളിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ ഉള്ളി നന്നായിട്ട് വഴന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സാധനമില്ലേ, മുളക് പൊടി, മഞ്ഞൾ പൊടി, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലയിലേക്ക് നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ പൊടികളൊക്കെ കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തതുകൊണ്ട്, പുളിയിൽ മിക്സ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകില്ല. കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ സാധാരണ എന്താ പറയുക, മീൻ മുളകിടുന്ന പോലെ വെള്ളം ഒഴിക്കണ്ട, കുറച്ച് വെള്ളം. ഇത് നമുക്ക് കുറച്ച് ഇങ്ങനെ കട്ടിയായിട്ടൊരു എന്താ പറയുക, വറ്റിച്ചതാണല്ലോ, അപ്പോൾ അത്രയും ഈ ഒരു ഗ്രേവിയേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പം മത്തി വേവാനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നുകിൽ ഒന്ന് തിളച്ചിട്ടിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം തന്നെ ചെയ്യുന്നുണ്ട്. നമ്മൾ മത്തി നല്ല നാടൻ മത്തിയാണ്, മത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മത്തി ഇതുപോലെ ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്ന, പീസസ് ആക്കിയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ പറ്റുന്നത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കിയിട്ട് നമ്മളത് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ചിട്ട് മീഡിയം തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കന്നെ നന്നായിട്ട് തിളച്ച് വരും. അപ്പം നമ്മളെ കറി നന്നായിട്ട് ഇതാ തിളച്ചിട്ടുണ്ട്. കറി എന്ന് പറയാൻ പറ്റില്ല, വറ്റിച്ചെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പറ്റുവാണെങ്കിൽ ഒന്ന് ചട്ടി ഇങ്ങനെ ചുറ്റിച്ചു കൊടുത്താലും മതി. എനിക്ക് മുന്നിൽ ക്യാമറ ഉള്ളതുകൊണ്ട് ചുറ്റിക്കാൻ പ്രയാസമായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് മീൻ പൊടിഞ്ഞു പോവാതെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. നമുക്ക് കുറച്ചുകൂടെ ഗ്രേവി നന്നായിട്ട് വറ്റി വരണം, ഇങ്ങനെ ഒരുപാട് ഗ്രേവി വേണ്ട. ഇപ്പം നമ്മൾ ആ ഒരു മത്തിപ്പുളി ഇവിടെ ഏകദേശം റെഡിയായി.
ഇത് കുറച്ചുകൂടെ തണുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ നന്നായിട്ട് വറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉലുവപ്പൊടി ഈ സമയത്ത് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, നമ്മൾ ഓൾറെഡി ഉലുവ ചേർത്തുണ്ട്. അപ്പം നമ്മളെ മത്തിപ്പുളി ഇവിടെ റെഡിയായി. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് സമയം കൂടെ ഇരുന്ന് അങ്ങ് തിളച്ചോളും ആ ചൂടിൽ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് പാകമായിട്ട് വരും നമ്മൾ കഴിക്കാനാവുമ്പോഴേക്ക്. അപ്പോൾ അതാ ഞാൻ കറിവേപ്പില ഫ്രഷ് ആയിട്ടുള്ള രണ്ട് കറിവേപ്പില കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ആ ഒരു പരുവം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളത്. നല്ല ചാറ് ആ മീനിലിങ്ങനെ ചേർത്ത് എന്താ പറയുക, ഇങ്ങനെ പറ്റിക്കിടക്കുന്ന ഒരു പരുവമില്ലേ, ആ ഒരു രീതിയിലായി കിട്ടണം. അപ്പോൾ ഇനി ഞാനിതൊന്ന് തണുത്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിലാണ് നമ്മളെ മത്തി നന്നായിട്ട് തണുത്തതിന് ശേഷം ഉണ്ടാവുക. നല്ല വറ്റിയ പരുവത്തിലുണ്ടാവും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കിടിലം കോമ്പിനേഷൻ ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. Thank you.